അട്ടപ്പാടിക്കാർക്ക് പോസ്റ്റ്മോർട്ടത്തിന് ഇനി ചുരമിറങ്ങേണ്ട.
അഗളി ആശുപത്രിയിൽ പോലീസ് സർജനെ നിയമിക്കാൻ ഉത്തരവായി. പോസ്റ്റ്മോർട്ടം ഡ്യൂട്ടിക്കായി assistant surgeon doctor S S സജിനെ നിയമിച്ചു.
ഈ സന്ദർഭത്തിലെങ്കിലും ഒരു പോലീസ് സർജനെ നിയമിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട അട്ടപ്പാടിയുടെ ജനനായകനുള്ള എം എൽ എ ഷംസുദ്ദീൻ ഇത് നിയമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. എന്നിട്ടത് സാധ്യമായില്ല. അതിനുശേഷം അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത്, ഞാൻ അടങ്ങുന്ന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല സന്ദർഭങ്ങളിലും ഇവിടെയുള്ള ഉറ്റവർ ആയിട്ടുള്ള വ്യക്തികൾ മരണപ്പെടുമ്പോൾ ഇവിടെ പോലീസ് സർജൻ ഇല്ല എന്നുള്ള ഒരു കാരണത്താൽ ഇവിടെ ഉള്ള ആ മൃതദേഹം പാലക്കാട് ഹോസ്പിറ്റലിലേക്ക് പോലീസ് സർജൻ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നു. അപ്പോൾ അത് രണ്ടും മൂന്നും ദിവസത്തെ മര മരണം നടന്ന ശേഷം രണ്ടും മൂന്നും ദിവസത്തെ ടൈമിംഗ് എടുക്കുമ്പോൾ ആ കുടുംബങ്ങളുടെ മക്കളുടെയും അതുപോലെ ആ ബന്ധുമിത്രാദികൾക്കും പബ്ലിക്കിനും വരുന്ന വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അത് പരിഹരിച്ച് ഇത് ഇത്തരത്തിലുള്ള മുൻകാലത്തിലൊരു ചുരുങ്ങിയ കാലയളവിൽ ഇത്തരത്തിലൊരു പോസ്റ്റിംഗ് നടന്നിരുന്നു. അതിനുശേഷം ഈ ഒരു പോസ്റ്റിംഗ് എക്കാലവും കണ്ടിന്യൂഷനായിട്ട് തുടർന്നുണ്ടാവണമെന്നാണ് നമ്മുടെ ആവശ്യം.
U T V news, Attappadi.